Pathanamthitta bar അസോസിയേഷന്റെ ആരാധ്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം കോശി സാറ്, മറ്റു ഭാരവാഹികൾ, കേരള സംസ്ഥാനത്ത് മറ്റെങ്ങും മറ്റ് ഒരു സംസ്ഥാനത്തിനുമില്ലാത്ത രീതിയിൽ വളരെ ഇരട്ടി എന്നല്ല പറയുന്നത്, കുത്തനെ, എനിക്ക് തോന്നുന്നു മറ്റ് കേരളത്തിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലുമില്ലാത്ത കോർട്ട് ഫീ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ അഭിഭാഷകരും കേരളത്തിലെ എല്ലാ കോർട്ട് സെന്ററുകളിലും ഇന്ന് കോടതി ബഹിഷ്കരിച്ചുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കോർട്ട് ഫീ വർധന കൊണ്ട് സാധാരണ സ്ത്രീകൾ, കുടുംബ കോടതികളിൽ വരുന്നവര്, അല്ലെങ്കിൽ മറ്റ് എല്ലാവരും പ്രതികളല്ലല്ലോ, നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിക്കുന്നവര്, സിവിൽ തർക്കങ്ങൾ കോടതിയെ സമീപിക്കുന്നവര്, മറ്റ് ക്രിമിനൽ കേസുകളിലെ നിയമ നടപടികൾ ദൗർഭാഗ്യവശാൽ അകപ്പെട്ടു പോകുന്നവർ അടക്കമുള്ള കേരളത്തിലെ നിയമമേഖലയുമായി ബന്ധപ്പെടുന്ന എല്ലാ കക്ഷികൾക്കും ഇതിന്റെ ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യതയാണ് ഇപ്പോൾ ഈ കോർട്ട് ഫീ വർധന വഴി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് കോടതികളിലുള്ള ഒരു അവമതിപ്പ്, അല്ലെങ്കിൽ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ എല്ലാവർക്കും വിശ്വാസമുണ്ടെങ്കിലും കോടതികളെ സമീപിക്കാൻ, ഒരു അഭിഭാഷകനെ സമീപിക്കുമ്പോൾ കോർട്ട് ഫീ വർധനവ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും കക്ഷികളിൽ നിന്ന് അമിതമായ ഫീസ് വാങ്ങാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഈ വർധന വഴി സാധാരണക്കാരുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുന്ന ഈ ഭാരം താങ്ങാവുന്നതിനപ്പുറമാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഇതിനെ ശക്തമായി കേരളത്തിലെ ബാർ അസോസിയേഷനുകളിലും മറ്റ് അഭിഭാഷക സംഘടനകളും, അത് ഐലു ആയിക്കോട്ടെ, ലോയേഴ്സ് കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാരതീയ അഭിഭാഷക പരിഷത്ത് ആയിക്കോട്ടെ, മറ്റ് ഇടത് വലത് മുന്നണികളിലെ ഘടകകക്ഷികളുടെ രാഷ്ട്രീയ അഭിഭാഷക സംഘടനകളായിക്കോട്ടെ, ഇവരൊക്കെ കൂടി ചേർന്നുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയി ഈ അന്യായമായ കോർട്ട് ഫീ വർധനവിനെ, ഈ കിരാതമായ കോർട്ട് ഫീ വർധനവിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയി ഈ സമരം ഫലപ്രാപ്തിയിലെത്തണമെന്ന് മാത്രം, ഈ ഫലപ്രാപ്തിയിലെത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മൾ Pathanamthitta ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ കോടതിയുടെ പ്രവൃത്തി ദിനത്തിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് മുന്നോടിയായി നടക്കുന്ന ഒരു യോഗമാണ്. അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സാം കോശി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള സീനിയർ അഭിഭാഷകരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരു നമ്മളെ സാരമായി ബാധിക്കുന്ന ഒരു വിഷയവും അതിനെ എതിർപ്പ്, അതിന് പ്രതിഷേധം അറിയിക്കുന്നതിനായിട്ട് കോടതി നടപടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനാണ്. നമ്മുടെ കോർട്ട് ഫീസ് അമിതമായി വർദ്ധിപ്പിച്ചു. അഞ്ചിരട്ടിയോളം ആണ് ചില ഇതിനകത്തൊക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് യാതൊരു കാരണവശാലും ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. ഇത് സാധാരണക്കാരെ ഇത് അഭിഭാഷകരെയും അഡ്വക്കേറ്റ് ക്ലർക്കുമാരെ മാത്രമല്ല, പൊതുസമൂഹത്തെ അതേപോലെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇന്ന് കേരളത്തിലെ 50 മേൽ 50-60 ബാർ അസോസിയേഷനുകൾ ഇന്ന് കോടതി ബഹിഷ്കരിക്കുന്നുണ്ട്. ആ കോടതി ബഹിഷ്കരണം ഇത്രയും ശക്തമായി വരാൻ കാരണം അതുപോലെ തന്നെ നമ്മളെ ഈ അതിൻ്റെ ആ വ്യാപ്തി, നമ്മൾ ഉണ്ടാകുന്ന കഷ്ടതയുടെ വ്യാപ്തി എത്രമാത്രം വലുതായതുകൊണ്ടാണ് ഇത്രയും പേര് ഇന്ന് കോടതി നടപടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പരിപാടി എത്രയും പെട്ടെന്ന് സർക്കാർ പിൻവലിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് സമര ബഹിഷ്കരണം നമുക്കിന്ന് ആരംഭിക്കാം.
നമ്മൾ ഇന്ന് കേരള സംസ്ഥാന വ്യാപകമായി ഇന്ന് നമ്മൾ അഭിഭാഷകർ കോടതി ജോലികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് കോടതി ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മൾ സംസ്ഥാനത്തുടനീളം പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ അഭിഭാഷകരുടെ ഇടയിലും അതുപോലെ തന്നെ കക്ഷികളുടെ ഇടയിലും അഭിഭാഷകർ ക്ലർക്കന്മാരുടെ ഇടയിലും ഉണ്ടായിരിക്കുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ, നമ്മളെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ അമിതമായി കോടതിയിൽ ഫയൽ ചെയ്യാനുള്ള കേസുകളുടെ ഫീസുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഫീസുകൾ വർദ്ധിപ്പിച്ചത് മൂലം അഭിഭാഷകർക്കോ ക്ലർക്കന്മാർക്കോ മാത്രമല്ല, സാധാരണക്കാരായ കക്ഷികൾക്ക് വളരെയധികം ദുരിതമായി മാറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
അഭിഭാഷക വൃത്തി വളരെ വളരെ ദുസ്സഹമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് ഫീസുകളെല്ലാം തന്നെ കൂട്ടിയിരിക്കുന്നത്. മുൻപ് വളരെ സഹായകമായ രീതിയിൽ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഫീസായിരുന്നു എന്ന് വരികിൽ, ഇന്ന് ലിറ്റിഗേഷൻ വരുന്ന ആളുകളെ കൊള്ളയടിക്കുന്ന ഒരു രീതിയിലേക്ക് എല്ലാ വിധത്തിലുള്ള ഫീസുകളും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ക്ലർക്ക് പറ്റി സംബന്ധിച്ചിടത്തോളം അതിദുസ്സഹനമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെ എല്ലാ രീതിയിലും പ്രതിഷേധിക്കേണ്ടത് അത്യാവശ്യമാണ്. അഭിഭാഷക സമൂഹം അതിലേക്കാണ് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
നമ്മൾ അഭിഭാഷകരെന്ന നിലയിൽ ഭരണഘടന വായിച്ചിട്ടുള്ളവരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഏത് സിറ്റിസൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രാഥമിക ധർമ്മം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൗരന്മാർക്ക് സംരക്ഷണം നൽകുക, അവരുടെ സ്വത്തും ജീവനും സംരക്ഷണം നൽകുക എന്ന പ്രാഥമിക കർത്തവ്യത്തിന് ചുങ്കം ചുമത്തുന്ന ഒരു നടപടിയാണ് ഈ നികുതി വർധനയിലൂടെ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടിൽ മാറ്റം വരുത്തിയില്ല എങ്കിൽ ഈ സമരം നാളെ തെരുവിലേക്ക് ഇറങ്ങുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ അഭിഭാഷകരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
കേരളത്തിൽ ഇന്ന് ഉടനീളം എല്ലാ കോർട്ട് സെന്ററുകളിലും അമിതമായ അന്യായമായ കോർട്ട് ഫീസ് വർധനയെതിരെയുള്ള സമരം നടക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട കോർട്ട് സെന്ററിൽ ഇത്തരം ബഹിഷ്കരണ പ്രതിഷേധം നടക്കുന്നത്. ഇവിടെ മുൻപ് സൂചിപ്പിച്ച അഭിഭാഷക സുഹൃത്തുക്കൾ പറഞ്ഞു, വർധനവിന് ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇരട്ടിയും അതിനപ്പുറത്തേക്കും കടന്ന് പല മടങ്ങ് വർദ്ധിപ്പിച്ചതിനെതിരെയാണ് ഇത്തരം പ്രതിഷേധം ഉള്ളത്.
ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മുതിർന്ന അഭിഭാഷകരെ, നമ്മളിന്ന് ഇത്തരത്തിലുള്ള ഒരു സമരമായി എത്തിയിരിക്കുന്നത് നമുക്കറിയാം, കഴിഞ്ഞ 1-ാം തീയതി മുതൽ, ഏപ്രിൽ 1 മുതൽ കോടതിയിൽ സമർപ്പിക്കേണ്ട അപേക്ഷകളിലും അതേപോലെ തന്നെ അനുബന്ധ രേഖകളിലും എല്ലാം ഭീമമായ ഒരു കോർട്ട് ഫീസ് വർധനവാണ് ഇന്ന് വന്ന് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരെ കേരളത്തിലെ എല്ലാ ബാർ അസോസിയേഷനുകളും അതേപോലെ തന്നെ ക്ലർക്ക് അസോസിയേഷനും ഈ സമരം, ഇതുപോലെയുള്ള പ്രതിഷേധ സമരങ്ങൾ നടത്തുകയാണ്. ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് കേരളത്തിലെ പല കോടതി സെന്ററുകളിലും ഇത്തരത്തിലുള്ള സമരപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കുന്ന അവസരത്തിൽ ഈ കോർട്ട് ഫീസിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് മോഹൻകുമാറിനെ ഒരു കമ്മീഷനായിട്ട് നിയമിച്ച് അദ്ദേഹം കേരളത്തിലുടനീളം എല്ലാ സ്ഥലങ്ങളിലും വന്ന് അഭിഭാഷകരെയും അതുപോലെ തന്നെ ക്ലർക്കുമാരുടെയും പരാതികളും പൊതുജനങ്ങളിൽ നിന്നുള്ള പരാതികളും ഒക്കെ സ്വീകരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിക്കുന്നതിനായി നിയമസഭയ്ക്ക് കൈമാറിയത്. അങ്ങനെ ആ കൈമാറുന്ന അവസരത്തിൽ ഈ നമ്മളിപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന പരാതികളെല്ലാം അവിടെ മെമ്മോറാണ്ടമായും അപേക്ഷയായും ഒക്കെ അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ നോക്കുന്ന അവസരത്തിൽ ഏതാണ്ട് ചെറിയ എമൗണ്ട് ആയിരുന്നു നിലവിൽ കോർട്ട് ഫീസ് നൽകിക്കൊണ്ടിരുന്നത്. അതൊരു ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ തടസ്സമല്ല, നമ്മൾ അതിന് എതിരുമല്ല. ഇത് ഭീമമായിട്ടുള്ള ഒരു വർധനവാണ്. 100-ഉം 10-ഉം 50-ഉം ഒരു മാനദണ്ഡവും ഇല്ലാതെ ഉള്ള ഒരു വർധനവാണ് ഇന്ന് നിലവിൽ വർദ്ധിപ്പിച്ച് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പൊതുജനങ്ങളെയാണ്. പൊതുജനങ്ങളുടെ അടുത്തു നിന്നാണ് ഇതിനുള്ള പൈസ കണ്ടെത്തേണ്ടത്. പൊതുജനങ്ങൾ അവസാനം അവസാനം അവരുടെ ഒരു അത്താണിയായിട്ട് വരുന്നത് അവസാനം കോടതികളെയാണ് സമീപിക്കുന്നത്. ആ കോടതിയിൽ സമീപിക്കാൻ വരുന്ന അവസരത്തിൽ കോടതിയിലും വക്കീലും ഒക്കെ ഇപ്പം തന്നെ പരാതികളാണ്, നിരവധി ഫീസുകൾ മേടിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഫീസ് വർദ്ധിപ്പിക്കുന്ന അവസരത്തിൽ കക്ഷികളുടെ മേലിലാണ് ഈ ഭാരമെല്ലാം എത്തിച്ചേരുന്നത്. പൊതുജനങ്ങളായിട്ടുള്ള ആൾക്കാരുടെ മേളിലാണ് ഈ എത്തിച്ചേരുന്നത്. ഈ സമയത്ത്.